Hi, good morning. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ രാവിലെ അടുക്കളയിലോട്ട് കയറി. അടുക്കളയിൽ കയറി ഞാൻ മാവ് കുഴച്ചു. മാവ് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ ശരി എന്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ രാവിലത്തതെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് മാവ് കുഴച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പൂരിക്ക് പൂരിയും അതിന്റെ കൂടെ ഒരു ടൊമാറ്റോ കറി ഉണ്ടാക്കാം, ഒരു തക്കാളി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ടൊമാറ്റോ എന്ന് പറഞ്ഞിട്ട് എന്റെ കൂട്ടുകാരൊന്നും തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ എപ്പോഴും അതിനങ്ങനെയാണ് പറയുന്നത്. എന്റെ കൂട്ടുകാർക്ക് അറിയുന്ന കാര്യം. ഇവിടെ അതിന് ടൊമാറ്റോ എന്നാണ് പറയുന്നത്. ഇവിടെ ടൊമാറ്റോ ടൊമാറ്റോ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ അതേ തലയിൽ വരുത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തക്കാളി കറി ഉണ്ടാക്കാം. ചപ്പാത്തി മാവിന് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ച് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി നേരം ഒന്ന് ഇതാവട്ടെ. നമുക്കപ്പം തക്കാളിക്കറി ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കാം. വേറൊന്നും വേണ്ട, ഇച്ചിരി ഉള്ളിയും തക്കാളിയും മതി. ഉള്ളിയും തക്കാളി ഇച്ചിരി പച്ചമുളകും. ഓക്കെ, അത്രയും മതി. അപ്പോൾ നമുക്ക് വേഗം അതൊന്നെടുത്ത് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. തക്കാളിക്കറിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി കുറച്ച് മതി. ഉള്ളി കുറച്ചും തക്കാളിക്ക് കൂടുതലും വേണം. അപ്പം ഞാനൊരു ചെറിയ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊളിച്ചിട്ട് സവാള ചെറുതായിട്ട് അരിയണം. ചോപ്പറുള്ള ഒരു ചോപ്പറിനകത്ത് വെച്ചൊരു പിടി പിടിച്ചാൽ മതി കേട്ടോ. എന്റെ ചോപ്പർ പന്നലായിട്ട് കുറേ നാളായി, പക്ഷേ ഇനി ഒരെണ്ണം മേടിക്കാൻ സാധിച്ചിട്ടില്ല. എപ്പോഴും എങ്ങനെയാണെന്നറിയാമോ, ഇവിടെ ആനയെ മേടിക്കും. ആനയുടെ തോട്ടി മേടിക്കാനെ കൊണ്ട് നടക്കത്തേ ഇല്ല. നടക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കത്തില്ല, പക്ഷേങ്കിൽ ഒന്നുകിൽ ഓർക്കത്തില്ല. ചിലപ്പോൾ അടുക്കള വരുമ്പോഴായിരിക്കും അയ്യോ അത് മേടിച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പക്ഷേങ്കിൽ എപ്പോഴും എത്ര നാളായെന്നറിയാമോ അതൊരെണ്ണം മേടിക്കണമെന്ന് വെച്ചിട്ട്, വലിയ പൈസയൊന്നും ഇല്ലാത്ത സാധനം, പക്ഷേങ്കിൽ അത് മേടിക്കാൻ ഓർക്കത്തേ ഇല്ല. എനിക്കാണെങ്കിൽ ഒരുപാട് ഉപകാരമുള്ളൊരു സാധനമായിരുന്നു ആ ചോപ്പർ. എനിക്ക് കൂടുതലും ആ വലിക്കുന്ന സാധനമാണ് പൊട്ടി പോകാറുള്ളത്. അങ്ങനെ മാറ്റി മാറ്റി കുറേ എണ്ണം മേടിച്ചു, എന്നിട്ടൊന്നും ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചേമിച്ചും ഇതുവരെ നടന്നിട്ടില്ല. അപ്പം ഞാനിതൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കട്ടെ. ഇച്ചിരി ലേറ്റായിപ്പോയി, അതുകൊണ്ട് ഇച്ചിരി തിരക്ക് പിടിച്ചിട്ടാണ് ഇന്നത്തെ പണി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമയമായി, ചെറുതിന് സ്കൂളിൽ പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചെറുതിന് കൊടുത്തു വിടാനുള്ള കറിയാണ് ഫസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അവന് പൂരി ഈ കറിയും കൂടാണ് ഇന്ന് കൊടുത്തു വിടേണ്ടതെന്നും കഴിക്കാൻ കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ഇത് വേഗം നിന്ന് റെഡിയാക്കില്ല എന്നുണ്ടെങ്കിൽ രാവിലെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഈ സമയമായി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞു, തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, അതിന്റെ കൂടെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. ചെറിയ സവാള ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തു കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ഇത് ചെറുതായിരുന്നു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അന്നേരം സവാള വേഗം ഫ്രൈ ആയി കിട്ടും. ഇതിന്റെ കൂടെ രണ്ട് പച്ചമുളക് അരിഞ്ഞത്, അത് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്യുക. ഇപ്പോൾ സവാള കുറച്ചൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എന്നിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പം സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് മീഡിയം തക്കാളി എടുത്തായിരുന്നു. ഇനി ഈ തക്കാളി നന്നായിട്ട് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഫുള്ള് വഴണ്ട് കഴിഞ്ഞിട്ട് ചേർക്കാം. എനിക്കിപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ എരിവിന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രേ ചേർക്കത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്തൊന്ന് ഉടയണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടുടയട്ടെ. നമുക്ക് തക്കാളി ഈ വഴണ്ടുടയുന്ന നേരത്തെ നമുക്കങ്ങ് പൂരി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് പൂരിക്ക് പരത്തുകയും ചെയ്യാം. പൂരിക്ക് എല്ലാവർക്കും പരത്താൻ അറിയുന്ന കാര്യമായിരിക്കും, എന്നാൽ കൂടി എൻ്റെ അറിയാത്ത കുറച്ച് കൂട്ടുകാർ കാണുമായിരിക്കും. അവർക്ക് വേണ്ടി മാത്രം പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഇത് പൂരി ഉണ്ടാക്കാൻ ബോൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് ചെറുതായിട്ട് എടുക്കരുത്, ഈ ഒരു പരുവത്തിന് എടുക്കണം. നമ്മളൊരു ചപ്പാത്തിക്ക് എടുക്കുന്നതിൻ്റെ ഒരു മൂന്നിലൊന്നെന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, ഒരുപാട് ചെറുതായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുമാതിരി എന്താ പറയുന്നത് പപ്പടം പോലെ പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് ഒരുപാട് ചെറുതായിട്ട് എടുക്കരുത്. ഒരു മീഡിയം ബോളായിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിന് എടുക്കണം. അത് കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിന് അല്ലെങ്കിൽ ഒരു ചെറിയ നാരങ്ങ വലിപ്പം അങ്ങനെ കൂട്ടിയാൽ മതി. വലിയ നെല്ലിക്ക വരത്തില്ലേ, ഇത്രേ ഉണ്ടാവത്തുള്ളൂ. ആ ഒരു പരുവത്തിന് വേണം ഈ ബോൾ എടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഒരു ഇവന് കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ എളുപ്പം ഇത്രയും ആക്കിയെടുത്തു. അപ്പം ഞാൻ പൂരി ഇവന് കൊടുത്തു വിടാൻ തക്കവണ്ണം ഞാൻ പൂരിക്കുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. മാവ് മീൻസ് ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താം. അപ്പോൾ നമ്മളുടെ ഈ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് നന്നായിട്ട് സ്മാഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കറി വന്നിട്ട് ഒരുപാട് വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ ഒന്ന് നോക്കി ചേർക്കണം. ഓക്കെ, ഇത് ഒരുപാട് വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ആക്ച്വലി ഇത് ഇച്ചിരി കട്ടിക്ക് വെക്കുന്ന കറിയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അധികം പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കടലപ്പരിപ്പേ ഉള്ളൂ, ഉഴുന്നുപരിപ്പ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് മാത്രം ഇടുക. അല്ലെങ്കിൽ ഉഴുന്നുപരിപ്പ് മാത്രമേ ഉള്ളൂ, കടലപ്പരിപ്പ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉഴുന്നുപരിപ്പ് മാത്രം ഇടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഇത് രണ്ടും ഇല്ലെങ്കിലും ഇച്ചിരി കടുവ് മാത്രം ഇട്ടിട്ടുണ്ടാക്കിയാലും മതി, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഇടയ്ക്കൊരു എന്താ പറയുക, ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കി, എൻ്റെ ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ടീസ്പൂണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് സ്വീറ്റ് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇത് പൂരിക്കൊക്കെ ഇത് കറിയാകുമ്പോൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിനകത്ത് ഇച്ചിരി ശർക്കര ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിലിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നില്ല, ഞാനിത് കുറച്ചിട്ട് ഇതിലേക്ക് അങ്ങ് പൂരി ഉണ്ടാക്കാനെ കൊണ്ട് എണ്ണ ചൂടാക്കും. ഞാൻ പൂരി ഉണ്ടാക്കാൻ എപ്പോഴും ഇതുപോലെ ചെറിയ ഇതാണ് വെക്കുന്നത്. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കുന്ന സമയത്ത് എന്താ പറയുന്നത്, ഇതിനകത്ത് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. പൂരിക്കുള്ള എണ്ണ ഇത് ചെയ്ത് കൊടുത്ത് അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ആ നേരത്തിന് നമുക്ക് പൂരി പരത്താം. അപ്പോൾ പൂരി ഉണ്ടാക്കാനുള്ള എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പരത്താം. പൂരി പരത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. വേറൊന്നുമല്ല, പൂരി പരത്തുമ്പോൾ ഒരുപാട് നൈസായിട്ട് പരത്താൻ പാടില്ല, ഇച്ചിരി കട്ടിക്ക് പരത്തണം. ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ പൂരി ഒരുമാതിരി പപ്പടം പോലെ ആയിപ്പോകും. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കട്ടിക്ക് വേണം പരത്താൻ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടായില്ല കേട്ടോ, ഇച്ചിരി കൂടെ ഒന്ന് ചൂടാവണമായിരുന്നു. ഞാൻ ചൂടായി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. എന്നിട്ട് എപ്പോഴും പൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഈ തവി യൂസ് ചെയ്യാൻ നോക്കണം. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ ഇത് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അത് നന്നായിട്ട് പൊങ്ങി വരും, അതിന് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊങ്ങി വരത്തില്ല കേട്ടോ. അപ്പം ഞാൻ അപ്പൂസിന് ആദ്യം ഒന്ന് പൂരി ഉണ്ടാക്കി കൊടുത്ത് അവനെ ഒന്ന് വിടട്ടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈമായി. എല്ലാവരും പറയും നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പ് കൊണ്ട് പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് വരത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. നോക്കിയേ, കണ്ടില്ലേ എത്ര സോഫ്റ്റായിട്ടുള്ള പൂരി. എന്താ ഒരെണ്ണോടെ വേണം? എന്നാ കറി വേണം. അപ്പോൾ രാവിലെ തിരക്ക് പിടിച്ച് എന്തായാലും പൂരിയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പൂസിനെ വിട്ടു. ഇനി മറ്റുള്ളവർക്കുള്ളത് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പൂരിക്കുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ഇനി സമാധാനമായിട്ട് പൂരി എൻ്റെ കൂട്ടുകാരെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഞാൻ പൂരി ആക്കുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ പരത്തി അങ്ങ് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ചൂടുന്നത്. അപ്പോൾ എളുപ്പം അങ്ങ് പണി കഴിയുമല്ലോ. പിന്നെ അന്നേരം പിന്നെ അപ്പൂസിനെ വിടേണ്ടി കൊണ്ട് എളുപ്പം എളുപ്പം പരത്തി അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്കിത് ചുട്ടെടുത്താലോ, കണ്ടില്ലേ? ഈ ഒരു കട്ടിക്ക് പരത്തിയെടുക്കണം, ഒരുപാട് നൈസായിട്ട് പരത്താൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ തവി എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിങ്ങനെ മുകളിലേക്ക് പൊന്തി വരും. എന്നിട്ട് പിന്നെ അപ്പുറത്തോട്ട് തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഞാൻ വീട്ടിൽ പൊടിച്ച ഗോതമ്പ് പൊടിയിൽ എങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു പൂരി ഉണ്ടാക്കി കണ്ടില്ലേ. ഇങ്ങനെയാണ് പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ അറിയാത്ത കുറച്ച് കൂട്ടുകാർ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചിയുടെ ഓരോ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വേറൊന്നും തോന്നണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പൂരി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ രാവിലെ എല്ലാവരും പറഞ്ഞു വിട്ടു. എൻ്റെ അടുക്കള നന്നായിട്ട് അലങ്കോലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിടക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തിന് എൻ്റെ കൂട്ടുകാർക്ക് ഒരു ബ്രേക്ക് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലേ. എൻ്റെ കൂട്ടുകാർക്കറിയാലോ, രാവിലെ കണ്ടതല്ലേ എൻ്റെ കൂട്ടുകാർ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അല്ലേ. ഞാൻ വീട്ടിൽ പൊടിച്ച ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്ന എൻ്റെ കൂട്ടുകാരോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ. നോക്കിയേ, എത്ര നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് വെച്ചിട്ട് പൂരി ഉണ്ടാക്കി നോക്കിയേ. ഈ അഹമൊക്കെ നന്നായിട്ട് വെന്തിട്ട് നോക്കിയേ, നല്ല സോഫ്റ്റായിട്ടില്ലേ പൂരി. പിന്നെ ഈ പൂരി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചൂടോടെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂരി ഉണ്ടാക്കി ഒരു കുറേ നേരം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ഒരുപാട് അങ്ങ് തണുത്തു പോകും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട് ബോക്സ് ഇട്ട് വെച്ചിരുന്നാൽ കൂടി അത്ര ഒരു ഇതുണ്ടാവത്തില്ല. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ വീർത്തിരിക്കും. അത് കഴിഞ്ഞ് അതങ്ങ് തണുത്ത് കഴിയുമ്പോൾ അതങ്ങ് സോഫ്റ്റ് ആവും. അപ്പം ചൂടോടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനിയും നല്ല സൂപ്പർ ടേസ്റ്റാണ് പൂരിക്ക് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഗോതമ്പൊടിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്, നല്ല ടേസ്റ്റാണ്. അത് ഞാൻ പിന്നെ പൂരി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ഞാൻ പൂരി ഉണ്ടാക്കാറുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ പൂരി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നല്ല സമയം വേണം. ചില സമയത്ത് അർജൻറ്റിലായിരിക്കും എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പം പിന്നെ ഈ പൂരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കൊണ്ട് സമയം മതിയാവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പൂരി ഉണ്ടാക്കൽ കുറവാണ്. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം ഉണ്ടാക്കും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന്, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പൂരി, പൂരിയുടെ കൂടെ കറി വന്നിട്ട് തക്കാളിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടതാണല്ലോ, ഇത് നല്ലൊരു കോമ്പിനേഷനായിട്ടോ തക്കാളിക്കറി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ ചപ്പാത്തിക്ക്, പൂരിക്ക് എല്ലാത്തിനും ഉണ്ടാക്കുന്നൊരു കറിയാണ്. ദോശയ്ക്ക് എല്ലാത്തിനും അവർ ഈ കറി യൂസ് ചെയ്യും കേട്ടോ. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം ഈ പൂരി ഈ കറിയും കൂടെ ആകുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂരി ഇതുകൂടെ ഒന്ന് കഴിച്ചിട്ട് നോക്കട്ടെ. നന്നായിട്ടുണ്ട്. ഞാനിതെപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ്. എന്നാൽ കൂടി എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനൊന്ന് എൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇതുണ്ടാക്കാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കാരണം വെച്ചാൽ രാവിലെയൊക്കെ നമുക്ക് വെപ്രാളം പിടിച്ചിട്ട് ഈ ചപ്പാത്തിയും അല്ലെങ്കിൽ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ കറി ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടാകത്തില്ല രാവിലെ സമയത്ത്. ആ സമയത്തൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന കറിയായത്. കാരണം വെച്ചാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകും സാധനങ്ങളാണ്. തക്കാളിയും ഉള്ളിയും അതെല്ലാം എപ്പോഴും വീട്ടിലുണ്ടാവും അല്ലേ. അപ്പോൾ അത് ഒന്ന് വഴറ്റിയിട്ട് അതിനകത്ത് ഈ മുളക് പൊടി മഞ്ഞപ്പൊടി അതൊക്കെ ചേർക്കുമെന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, ഈസിയായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂരിയും ഈ കറിയും കൂടെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത രാവിലത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.